ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഓഗസ്റ്റ് ആറ് മുതൽ ആരംഭിക്കുന്ന ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞം, ഇല്ലം നിറ, ആനയൂട്ട് എന്നിവയുടെ നോട്ടീസ് പ്രകാശനം നടന്നു. പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനും ടാക്സ് പ്രാക്ടീഷണറുമായ വി അനിരുദ്ധൻ, മാധ്യമ പ്രവർത്തകനായ ശശികുമാർ കൊടക്കാടത്ത് എന്നിവർ ചേർന്നാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. വടക്കാഞ്ചേരി ബാർ അസോസിയേഷൻ മുൻ പ്രസിഡന്റും പ്രമുഖ അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് ഇ കെ മഹേഷ് ആദ്യ കോപ്പി ഏറ്റുവാങ്ങി. ഉത്രാളിപ്പൂരം വടക്കാഞ്ചേരി ദേശം പ്രസിഡന്റ് സി എ ശങ്കരൻകുട്ടി, എങ്കക്കാട് ദേശം പ്രസിഡന്റ് ടി പി ഗിരീശൻ, പൂരം ചീഫ് കോർഡിനേറ്റർ വി സുരേഷ് കുമാർ, ഉപദേശക സമിതി പ്രസിഡന്റ് വി ശ്രീധരൻ, സെക്രട്ടറി സി ജയേഷ് കുമാർ, ആധ്യാത്മിക ആചാര്യൻ വിജയൻ മേനോൻ എന്നിവർ സംസാരിച്ചു. ആദ്യ സംഭാവന വി അനിരുദ്ധനിൽ നിന്നും ഖജാൻജി കെ ആർ രമേശ് ഏറ്റുവാങ്ങി. ഉപദേശക സമിതി അംഗങ്ങളായ ശശി ഇരുമ്പശ്ശേരി, വി ആർ ദിനേശ് കുമാർ, വി വേലായുധൻ, പി രാജൻ, പി സുനിൽ കുമാർ, ഇ ആർ കമലാകരൻ, കൃഷ്ണദാസ് പൂക്കുന്നത്ത്, ശങ്കരൻ, മേൽശാന്തി ഗോപാലകൃഷ്ണയ്യർ, ഇ രാജേഷ്, ബിന്ദു ഗണേശൻ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ആഗസ്റ്റ് ആറ് മുതൽ പതിനഞ്ച് വരെ നടക്കുന്ന ദേവി ഭാഗവത നവാഹയജ്ഞത്തിന്റെ മുഖ്യാചാര്യൻ ബിജു ഗോപാലകൃഷ്ണനാണ്.
ദേവസ്വം ജീവനക്കാരെ, മറ്റ് ഭരണസമിതി അംഗങ്ങളെ, എല്ലാ കൊല്ലവും നടത്തി വരാറുള്ള നവാഹ യജ്ഞം അടുത്ത മാസം കർക്കിടകത്തിൽ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ആദ്യത്തെ കർമ്മമാണ് നമ്മളിപ്പോൾ നിർവഹിച്ചിട്ടുള്ളത്. ഇവിടെ എന്ത് ചെയ്യാൻ തുനിഞ്ഞാലും ആയത് അത്യധികം ഭംഗിയായിട്ട് നടത്തുന്നതിന് ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവാറുണ്ട്. മുൻകാലങ്ങളിലെല്ലാം വളരെ തുച്ഛമായ സമയം കൊണ്ട് പല പരിപാടികളും ചെയ്യുന്നതിനും ചെയ്തു തീർക്കുന്നതിനും ഭംഗിയാക്കുന്നതിനും സാധിച്ചിട്ടുള്ള ഒരു ഭരണസമിതിയാണ് ഇവിടെ നിലവിലുള്ളത്. ഈ ഭരണസമിതിയിലും ഇതിനു മുൻ ഭരണസമിതിയിലും ആൾക്കാരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അവരെ അവർക്കിതെല്ലാം ഭംഗിയായി നടത്താൻ സാധിക്കുന്നുണ്ട്. അവരെ മുക്തകണ്ഠം പ്രശംസിക്കാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കുന്നു. അത് ഭഗവതിയുടെ സഹായമാണ്. ഇനിയും ഇത്തരം കാര്യങ്ങൾ നടത്തുന്നതിന്, ഇത് ഭംഗിയാവുന്നതിന് ഭഗവതിയുടെ സഹായം ഉണ്ടാവുന്നു. കണ്ടോ, ഇന്ന് തന്നെ മഴയുള്ള കാലഘട്ടം.